ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ അവിടെ നിന്നും ഭാനുവതി അമ്മയെ നോക്കി തുടങ്ങാൻ കേട്ടോ. എന്ത് ചെയ്തിട്ടും പ്രീതിക്ക് അവിടെ നിന്ന് ഓടിക്കാൻ കഴിയുന്നില്ല. പ്രീതി ചെയ്യുന്നതെല്ലാം തന്റെ തലയിൽ തന്നെ ഇരുത്തി വീഴുന്നത് പോലെ വീഴുകയാണ്. തനിക്ക് താങ്ങാനാവുന്നില്ല. ഈശ്വര, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എന്താ ഈശ്വര ഞാൻ ചെയ്യുക? ഇനിയിപ്പോൾ ഇവളെ ഇവിടെ നിന്ന് ഓടിച്ചില്ല എങ്കിൽ തീർച്ചയായും തനിക്ക് പണി വീഴും. പക്ഷേ ഇവിടെ മഹിമയാണെങ്കിലോ ഇങ്ങനെ ഭാനുവതി അമ്മക്ക് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഭാനുവതിയമ്മയുടെ കൈക്ക് ചെറുതായി ഇളക്കാൻ കഴിയുന്നു കേട്ടോ. ഭാനുവതിയമ്മ ഓരോ കാര്യങ്ങൾ എഴുതി തുടങ്ങുന്നു, അതൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. പിന്നീട് ഭാനുവതിയമ്മയുടെ സംസാരശേഷിയാണല്ലോ തിരികെ എടുക്കേണ്ടത്. പതിയൊക്കെ ഇരിക്കാനും തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഭാനുവതിയമ്മ ഓരോ അടി കാല് നിലത്ത് വെക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ മഹിമ ഭാനുവതിയമ്മയെ ഓരോ ദിവസവും താൻ റൂം അടച്ചിട്ടിട്ട് ഓരോ ദിവസവും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് മരുന്നും കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഭാനുവതി അമ്മ ഒരു വിധത്തിൽ എഴുന്നേറ്റു എന്ന് തന്നെ പറയാട്ടോ. അങ്ങനെ ഇരിക്കെ ഭാനുവതി അമ്മ സംസാരിക്കാണ്. മോളെ, നീ കാരണം എന്റെ ജീവൻ തിരികെ കിട്ടി. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്. അത് ഇനി ഞാൻ തുറന്ന് പറഞ്ഞില്ല എങ്കിൽ ഞാനല്ലാതായി മാറും. കാരണം എന്റെ മനസ്സിലുള്ള ഭാരങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ മഹിമ പറയണേ, എന്താണ് അമ്മയ്ക്ക് എന്നോട് പറയാനുള്ളത്? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ നീ ആ കഥ കിടക്ക്, അവൾ ഇവിടെ ഉണ്ട് എങ്കിൽ എനിക്കത് പറയാൻ കഴിയില്ല. അപ്പം അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, അവളെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും ഓടിക്കാനുള്ള ഒരു പണി നോക്കാം. അപ്പോൾ ഉടൻ തന്നെ ശരി, നീ അത് ചെയ്യേ, അതിനുശേഷം നമുക്ക് തമ്മിൽ സംസാരിക്കാമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ മഹിമയാണെങ്കിലോ പ്രീതിയോട് പറയാണ്, പ്രീതി, നീ അമ്മക്കുള്ള മരുന്നും സാധനങ്ങളൊക്കെ വാങ്ങണം, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പ്രീതി പറയണേ, ഞാൻ നിന്റെ വേലക്കാരിയൊന്നുമല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം. നിനക്കും നിന്റെ മകൾക്കും, അതായത് നിന്റെ ഇവിടുത്തെ ആ പെണ്ണുണ്ടല്ലോ, ആ ഗിരിയേട്ടന്റെ മകള്, അവൾക്കുള്ള ഭക്ഷണങ്ങൾ വേണമെങ്കിൽ നീ പോയിട്ട് വാങ്ങിച്ചോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ഗിരി കടന്നു വരികയാണ്. എന്താ മഹിമേ? ഗിരിയേട്ടാ, ഇവിടെ ഒരുപാട് സാധനങ്ങളില്ല, എല്ലാം തീർന്നിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ ഗിരി ചൂടാവുകയാണ്. പ്രീതി, ഇവിടെ സാധനങ്ങളൊന്നും മേടിക്കാറില്ലേ? അത് പിന്നെ എനിക്കിവിടുന്ന് പോവാൻ നേരം വേണ്ടേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, നീ ഒരു കാര്യം ചെയ്യ്, ഗിരിയേട്ടൻ പോകുന്നുണ്ടല്ലോ, ഇനിയിപ്പം നിന്നെ എന്തായാലും ഗിരിയേട്ടൻ ടൗണിലോട്ട് ഇറക്കി വിട്ടോളും, നീ ഗിരിയേട്ടന്റെ കൂടെ അങ്ങ് പോയിക്കോ എന്ന് പറയട്ടോ. ഇത് കേട്ട പ്രീതിക്ക് പറയാനില്ല. അപ്പോഴേക്കും മഹിമ ഇത് പറഞ്ഞ ഉടൻ തന്നെ ഗിരി, അതെ എനിക്ക് സമയമൊന്നുമില്ല, അതൊന്നും പറയണ്ട ഗിരിയേട്ടാ, എന്തായാലും പ്രീതി ആ ടൗണിലൊന്ന് ഇറക്കി എന്ന് കരുതി ഒന്നും സംഭവിക്കില്ല, ഒന്നങ്ങ് പോയേക്കേ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി കാറല്ലേ എടുക്കുന്നത്. അങ്ങനെ ഗിരിയുടെ കൂടെ ഇങ്ങനെ പ്രീതി കയറി പോകുമ്പോൾ പ്രീതിക്ക് ഒരുപാട് ആഗ്രഹങ്ങളാണ്. പ്രീതി ആണെങ്കിലും ഫ്രണ്ട് സീറ്റിൽ തന്നെ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രതീക്ഷയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്. കുഞ്ഞമ്മ എന്തിനാ ആ പെണ്ണിനെ അവിടെ പിടിച്ച് കയറ്റിയത്? ആ വൃത്തികെട്ട സ്ത്രീയെ എനിക്ക് കാണുന്ന ഇഷ്ടമല്ല, അവരുടെ സ്വഭാവം തന്നെ എനിക്ക് ഇഷ്ടമല്ല. എന്റെ മോളെ, ഇതൊക്കെ ഒരു തുടക്കമായിട്ടുള്ളൂ. നമ്മളവർക്ക് ഓരോ ദിവസം ഓരോ പണി കൊടുക്കുകയാണ്, അതിന്റെ ഒരു തുടക്കം ഈ പണിയെന്ന് കരുതിക്കോ എന്നും പറയണം കേട്ടോ. എന്നാൽ എന്റെ മോള് ഇവിടെ തന്നെ ഇരിക്കണം, ഈ വരാന്തയിൽ തന്നെ ഇരിക്കണം. എന്നിട്ട് അവൾ തിരികെ വരുന്നത് നോക്കിയിട്ട് ഇനി എന്നോട് ആ വിവരം എനിക്ക് അറിയിക്കണമെന്ന് പറയട്ടോ. ശരി കുഞ്ഞമ്മ, ഞാൻ ചെയ്തോളാം. ഞാനെന്നാ ഭാനുവതിയമ്മ നിന്റെ അച്ഛമ്മയെ വേണ്ട ചികിത്സ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാനുവതിയമ്മയുടെ അരികിലോട്ട് പോവാണ്. അങ്ങനെ ഭാനുവതിയമ്മ ചോദിക്കുകയാണ്, മോളെ അവൾ പോയോ? ആ പോയി എന്ന് പറയണേ. എന്നാൽ എന്റെ കുഞ്ഞിനോട് ഞാനൊരു കാര്യം പറയട്ടെ പൊന്നു മോളെ, നീയാണ് എനിക്ക് എപ്പോഴും രക്ഷകയായി വരുന്നത്. എന്റെ പ്രതീക്ഷ മോൾ ഇവിടെ വരുന്നത് കൊണ്ടും നീ ഇവിടെ നിന്നത് കൊണ്ടും ഞാൻ ഇന്നിപ്പോൾ ഈ അസുഖത്തിൽ നിന്ന് എണീറ്റു. അന്ന് ശരിക്കും സംഭവിച്ചതെന്നാന്ന് നിനക്കറിയോ? ഗിരിയും ഈ പറയുന്ന പ്രീതിയും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. എന്താ ഈ പറയുന്ന ഭാനുവതിയമ്മ? മകനെ രക്ഷിക്കാൻ വേണ്ടി ഭാനുവതിയമ്മ എന്തൊക്കെയോ എന്നോട് പറഞ്ഞു കുറിപ്പിലൂടെ, പക്ഷെ അതൊന്നും അത്ര കറക്റ്റ് ആയിട്ടില്ല. മകനെ രക്ഷിക്കാൻ വേണ്ടി ഭാനുവതിയമ്മ നുണ പറയുന്നു. അപ്പോൾ എന്റെ ചേച്ചി പറഞ്ഞത് എന്താ? ഈ പ്രീതി ആ കാണിച്ചു കൊടുത്ത ഫോട്ടോ എന്താ? ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? അങ്ങനെ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. അതായത് നീ അന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന സമയത്ത് ഗിരിയും മഞ്ജുവുമായി ചെറിയൊരു വഴക്കുണ്ടാവുകയും ഗിരിക്ക് അതിനെ ചൊല്ലി സങ്കടം ഉണ്ടാവുകയും പിന്നീട് മുകുന്ദനും അവനും കൂടിയിട്ട് കുടിച്ചു വരികയും ഗിരിയാണെങ്കിലും സുബോധമില്ലാതെ അന്ന് കുടിച്ചത് കൊണ്ട് തന്നെ അവന്റെ മയക്കത്തിൽ അവന് എപ്പോഴും ഉരുവിടുന്നുണ്ടെങ്കിൽ മഞ്ജു മഞ്ജു എന്ന് മാത്രമാണ്. അങ്ങനെ അവൻ കുടിച്ചു വന്ന അവനെ ഞാനാണെങ്കിൽ ഉറക്കത്തിൽപ്പെടുകയും ചെയ്തു. എന്റെ മകൻ വന്നത് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ഇവളാണെങ്കിൽ നോക്കിയിരിക്കുകയായിരുന്നു ഒരു അവസരത്തിന് വേണ്ടി. മഞ്ജു അന്ന് ഇവിടെ ഇല്ല. നിനക്ക് വേണ്ടി, നിന്നെ രക്ഷിക്കാൻ വേണ്ടി ജയിലിലോട്ട് വരികയും നിനക്ക് അപകടമാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ നിനക്ക് അവിടെ വന്ന് നിൽക്കുകയും. സംഭവം മഞ്ജുവിന്റെ അടുത്താണ് തെറ്റ്. മഞ്ജുവിനോട് പല വട്ടങ്ങളായി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പീതാംബരൻ എന്നോട് പറഞ്ഞതാണ് ഈ പറയുന്ന എന്റെ മകളെ വിശ്വസിച്ച് അവിടെ നിർത്തരുതെന്ന്. മഞ്ജുവിന്റെ ജീവിതം തകർക്കാനാണ് അവൾ വന്നതെന്ന സത്യം അറിഞ്ഞിട്ടും ഞാൻ മഞ്ജുവിനോട് ഇത് പറഞ്ഞതാണ്. പക്ഷെ മഞ്ജു ആ വാക്കുകളെല്ലാം തള്ളിപ്പറഞ്ഞു. പക്ഷെ എനിക്ക് മുഖത്തടിച്ച് എങ്ങനെ പറയാൻ കഴിയും? അതും കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് ഇവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. മഞ്ജുവും അതെ, ഗിരിയും അതെ. അതുകൊണ്ട് തന്നെ ഇവർ ചോദിച്ചു വാങ്ങിയ ശിക്ഷയാണ്. അങ്ങനെ നീ ഹോസ്പിറ്റലിൽ അന്ന് നിനക്ക് അപകടം പറ്റി നിന്റെ ചേച്ചി നിന്റെ അരികിൽ വന്ന് നിന്ന ആ ഒരു ദിവസം ഓർക്കുന്നുണ്ടല്ലോ, ആ ദിവസമാണ് എന്റെ മകനെ സഹിക്കാനാവാതെ മനഃപൂർവ്വം മഞ്ജു ഗിരിയെ ഒഴിവാക്കാന്ന് തോന്നിയപ്പോൾ അവൻ അവന്റെ സങ്കടങ്ങൾ പങ്കുവെച്ച് മദ്യപിക്കുകയും വീട്ടിലോട്ട് വരികയും ആ മദ്യപിച്ച് വെളിവില്ലാത്ത ഗിരിയെ കൊണ്ടുപോയി അവൾ കുളിപ്പിക്കുകയും പിന്നീട് ബെഡിൽ കൊണ്ടുപോയി കിടത്തുകയും ഗിരിക്കാണെങ്കിലും ഏത് സമയവും ആ ഒരു മദ്യത്തിന്റെ ലഹരി കൊണ്ട് തന്നെ അവന്റെ കണ്ണിൽ കാണുന്നതെല്ലാം മഞ്ജുവായി തോന്നി മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞു. പക്ഷേ പ്രീതിയാണെങ്കിലോ ഗിരിയെ കീഴ്പ്പെടുത്താൻ നോക്കി. പക്ഷേ ഗിരിക്ക് ആ സമയവും ഗിരി ഉറക്കത്തിലോട്ട് പോവുകയാണ് ചെയ്തത്. ഗിരിയുടെ സ്വബോധം നഷ്ടപ്പെട്ടു. ഗിരി അവളെ തൊടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷെ അവൾ നല്ല മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ ഗിരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു ഫോട്ടോ അങ്ങ് എടുക്കുകയും പിന്നീട് ഒന്നും അറിയാത്ത എന്റെ ഗിരിയെ അത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ചെയ്തു എന്ന് പറഞ്ഞ് അവൾ കള്ളത്തരം ചെയ്ത് അവന്റെ മുന്നിൽ അങ്ങ് ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ് ചെയ്തത്. എന്റെ മകൻ പാവം കളങ്കമില്ലാത്ത മനസ്സായതുകൊണ്ട് തന്നെ അവനത് വിശ്വസിച്ചു. അവന്റെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് നീറി അവന്റെ ഭാര്യയോട് തെറ്റ് ചെയ്തു. അവന്റെ ഭാര്യ ഗർഭിണിയാണ്. എന്നാൽ ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയാനും കഴിയത്തില്ലല്ലോ. അങ്ങനെ എന്റെ കുഞ്ഞിനെ ഇപ്പോഴും അറിയില്ല മോളെ, അവൾ ആ തെറ്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു ഫോട്ടോ ആണ് എന്ന് പറയുമ്പോൾ മഞ്ജുവിനെ അറിയിക്കായിട്ട് മഹിമക്ക് സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഭാനുവതിയമ്മ, നിങ്ങൾ പറയുന്നത് സത്യമാണോ? അതെ, അവൾ എന്നോട് എല്ലാ സത്യങ്ങളും ഓരോന്നോരോന്നായി പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പിന്നീട് ഭാനുവതി അമ്മ പറയുന്നത് സ്വപ്നയും കൂടിയാണ് എന്നെ വീഴ്ത്തിയത്. മഞ്ജു അന്ന് ആ രാത്രി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവൾ എന്നെ നോക്കാൻ വേണ്ടി ഗിരി എന്തായാലും ഇവിടെ നിന്നും എന്നെ ഇറക്കി വിടുമെന്ന് മനസ്സിലാക്കിയ, അതായത് പ്രീതിയെ ഇറക്കി വിടുമെന്ന് മനസ്സിലാക്കിയ പ്രീതി എന്നെ നോക്കാൻ എന്ന പേരിൽ എന്റെ കഴുത്തിൽ ഇഞ്ചക്ഷൻ വെച്ച് ഇവിടെ ഇങ്ങനെ എന്നെ കോമ സ്റ്റേജിൽ അവൾ സമയത്തിന് സമയത്തിന് എനിക്ക് മരുന്ന് തരുന്നതൊക്കെ നീ ഇപ്പോൾ മനസ്സിലാക്കിയല്ലോ. അങ്ങനെ അവൾ എന്നെ മനഃപൂർവ്വം ഇവിടെ കിടത്തിയതാണ്. എന്നെ ആയുധമാക്കി അവളിവിടെ നിന്നു. പക്ഷേ എന്റെ ഗിരി ഒരു നോട്ടം കൊണ്ട് ഒരു പ്രവൃത്തി കൊണ്ട് അവളെ ഇതുവരെ എന്റെ ഗിരി സ്നേഹിച്ചിട്ടില്ല. അവളോട് ചെയ്ത ഒരു തെറ്റിന്റെ കുറ്റബോധത്തിൽ മാത്രം അവളെ ഇവിടെ നിർത്തുന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ മഹിമക്ക് വല്ലാത്ത സങ്കടം തോന്നാണ്. കാരണം ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഒരുപാട് തെറ്റ് താനും കൂടി ചെയ്തിട്ടാണ് തന്റെ ചേച്ചി ഈ നാട് വിട്ടത് എന്ന് തന്റെ ഉള്ളിൽ കുറ്റബോധം തോന്നാണ് കേട്ടോ. അങ്ങനെ തന്റെ ഉള്ളിൽ ഭയങ്കര വേദനയാണ്. അങ്ങനെ മഹിമ പൊട്ടിക്കരയാണ് കേട്ടോ. ഭാനുവതി അമ്മേ, ഞാനും കൂടി പറഞ്ഞിട്ടാണ് എന്റെ ചേച്ചി ഇവിടെ നിന്നും പോയത്. എന്റെ ചേച്ചിയെ അങ്ങനെ ഒരു അവസ്ഥയിൽ ഗിരിയേട്ടൻ എന്റെ ചേച്ചിയെ കബളിപ്പിച്ചു എന്നൊരു തോന്നലും എന്റെ അച്ഛനെ കൊന്നത് ഗിരിയേട്ടനാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിലും ഗിരിയേട്ടനോട് എനിക്ക് പണ്ടേ ദേഷ്യമുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഭാനുവതിയമ്മ പറയണേ, ഇതെല്ലാം എന്റെ മോനിക്ക് വെച്ച വിധിയായിരിക്കും, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എനിക്കെങ്കിലും എന്റെ മഞ്ജുവിനോട് എനിക്ക് സത്യം തുറന്ന് പറയണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് പറയണമെന്ന് പറയുമ്പോൾ മഹിമ പറയണേ, ശരി ഇനി നേരം വൈകിക്കരുത്, ഇന്ന് തന്നെ ഞാൻ എന്തായാലും ചേച്ചിയെ വിളിക്കാമെന്ന് പറയണേ. അങ്ങനെ ആ സമയം തന്നെ മഹിമ മഞ്ജുവിന് ഫോൺ ചെയ്യാണ്. ചേച്ചിക്കിന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വരാമോ? അതെന്തിനാ മോളെ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്? ഒരു കാര്യമുണ്ട് ചേച്ചി, ഒരു അർജൻറ്റ് കാര്യമുണ്ട്, പെട്ടെന്ന് ഇന്ന് എത്തുമോ? അതെന്താ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വിളിച്ചത് എന്ന് പറയുമ്പോൾ എന്നാൽ ശരി, ഞാൻ വൈകിട്ട് എന്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരാമെന്ന് പറയണേ.
അപ്പോഴേക്കും ഗിരി സാധനങ്ങളൊക്കെ മേടിച്ച് ഗിരിയും ഈ പറയുന്ന പ്രീതിയും കൂടി എത്തുന്നു. പിന്നീട് പ്രതീക്ഷ അവിടെ എത്തുന്നു. അങ്ങനെ ഈ സമയം ഗിരി പറയാണ്, മഹിമ ഇനി എന്തെങ്കിലും സാധനം ഇല്ല എങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഇതുപോലെ ഈ കൊണ്ടുവരും കൊണ്ടാക്കുന്ന പണിയൊന്നും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറയും. ശരി ഗിരിയേട്ടാ എന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് മഞ്ജു വന്ന് ഇറങ്ങുന്നത്. മഞ്ജുവിനെ കാണുന്ന ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. തന്റെ കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കണം. അപ്പോൾ ഈ സമയം മഞ്ജു ആണെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഈ സമയം ഭാനുവതി അമ്മയാണെങ്കിലോ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവളിപ്പം ഇനി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? കെട്ടിയും പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഇവിടെ നിന്ന് ഓടിപ്പോയതാ, ഇപ്പോൾ കുടുംബത്തോടു കൂടി ഇവിടെ വന്ന് താമസിക്കാനാണോ ഉദ്ദേശമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗിരി മിണ്ടരുത്, ഒരക്ഷരം ശബ്ദിക്കരുത്. അപ്പോഴേക്കും മഞ്ജു പറയണേ, ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട, കാരണം ഞാൻ എന്റെ പണി നോക്കി ഇവിടെ നിന്ന് പോയതാണ്. ഇനി നിങ്ങളുടെ കുടുംബത്തെ കാര്യങ്ങൾ എനിക്കറിയേണ്ടതില്ല. ഞാൻ അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ എന്താ അമ്മേ സുഖമില്ലേ? അപ്പോൾ മഹിമ പറയണേ, അമ്മക്ക് ചേച്ചി ഒന്ന് കാണണം എന്നുള്ളതുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ പ്രീതി, അതെങ്ങനെ തോന്നാനാ, ഇവൾക്കെങ്ങനെ അതറിയാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിയാണെങ്കിലോ മഞ്ജു അധികം തന്നെ മിണ്ടുന്നും പിടിക്കുന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി എന്നാ ശരി ഞാൻ സൈറ്റിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. ഇതേ സമയം ഗിരി അങ്ങ് പോവുകയും ചെയ്തു. മഞ്ജു ആണെങ്കിലോ എന്താ അമ്മേ, അമ്മയുടെ വിഷമം എന്താന്ന് ചോദിക്കുമ്പോൾ മതിയുടെ നിന്റെ അഭിനയം, നീ ഇടക്കും തലക്കൊന്നും ഇവിടെ വന്നിട്ട് ഓരോ കാട്ടിക്കൂട്ടലാണ്ട് കാട്ടിയാൽ അമ്മ നിന്നോടങ്ങ് പ്രതികരിക്കുമെന്ന് കരുതിയോ? അവർക്കിനി പ്രതികരിക്കാനൊന്നും കഴിയില്ല. എന്തായാലും നീ കാരണം അമ്മ ഇന്ന് ഈ അവസ്ഥയിലായി എന്നങ്ങ് പറയുമ്പോൾ ഭാനുവതി അമ്മ എണീറ്റ് കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. നിർത്തടി നിന്റെ അഭിനയം എന്ന് പറഞ്ഞങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓരോ കഥകളായിട്ട് ഭാനുവതി അമ്മ ഇനി മഞ്ജുവിനോട് തുറന്ന് പറയുമ്പോൾ പ്രീതി ആകെ കുരുങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീൻ തന്നെയാണ് ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്.